الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അഅ്റാഫിലെ പത്താമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത്. أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ولقد مكناكم في الأرض
ولقد مكناكم في الأرض
وجعلنا لكم فيها معايش
وجعلنا لكم فيها
قليلا ما تشكرون.
قليلا ما تشكرون.
ولقد مكناكم വലഖദ് മക്കന്നാക്കും തീർച്ചയായും നാം നിങ്ങളെ അധിവസിപ്പിക്കുക തന്നെ ചെയ്തു, അല്ലെങ്കിൽ സൗകര്യമൊരുക്കി തരിക തന്നെ ചെയ്തു. മക്കന ഫിൽ അർളി ഭൂമിയിൽ, വജഅൽനാ ലക്കും നാം നിങ്ങൾക്ക് വേണ്ടി അവിടെ ഉണ്ടാക്കി, നിശ്ചയിച്ചു, സംവിധാനിച്ചു. ജഅല എന്നുള്ള വാക്കിന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, സാന്ദർഭികമായിട്ടാണ് അർത്ഥം വരിക. വജഅൽനാ ലക്കും നിങ്ങൾക്ക് വേണ്ടി നാം ഉണ്ടാക്കി വെച്ചു, അല്ലെങ്കിൽ നിശ്ചയിച്ചു വെച്ചു, അല്ലെങ്കിൽ സംവിധാനിച്ചു വെച്ചു. ഫിഹാർന അവിടെ, മആയിഷ മആയിഷ ജീവിത മാർഗങ്ങൾ. മഈഷത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് മഈ മആയിഷ്, ജീവിത വിഭവങ്ങൾ അല്ലെങ്കിൽ ജീവിത മാർഗങ്ങൾ. ഖലീലം മാ തഷ്കുറൂൻ നിങ്ങൾ അല്പം മാത്രമേ നന്ദി കാണിക്കുന്നുള്ളൂ. ഒന്നുകൂടെ അർത്ഥം പറയാം. വലഖദ് മക്കന്നാക്കും തീർച്ചയായും നാം നിങ്ങൾക്ക് വേണ്ടി സൗകര്യമൊരുക്കി അല്ലെങ്കിൽ താമസിപ്പിച്ചു, അധികാരത്തോടെ താമസിപ്പിച്ചു എന്നും അതിനൊരു അർത്ഥമുണ്ട്. അധികാരത്തോടെ താമസിപ്പിച്ചു. സൂറത്ത് യൂസുഫിൽ യൂസുഫ് നബി അലൈഹിസ്സലാം ആ കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തപ്പെട്ടതിന് ശേഷം അവിടുത്തെ ഭരണാധികാരിയുടെ കൊട്ടാരത്തിൽ താമസിക്കാൻ ഇടവന്നതിനെ സംബന്ധിച്ച് അല്ലാഹു തആല പറയുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള സൗകര്യങ്ങളും അവിടെയുള്ള സംവിധാനങ്ങളൊക്കെ അദ്ദേഹത്തിന് ഉപയോഗപ്പെടുത്താനുള്ള അധികാരമുണ്ടാകുമല്ലോ സ്വാഭാവികമായിട്ടും. അതിൽ നിന്നാണ് വലഖദ് മക്കന്നാക്കും എന്നുള്ളതിന് പണ്ഡിതന്മാർ അധികാരത്തോടെ താമസിപ്പിച്ചു. ഒരു സ്ഥലത്ത് താമസിക്കുമ്പോൾ, നമ്മളിപ്പോൾ നമ്മൾ വീട്ടിൽ താമസിക്കുമ്പോൾ ആ വീട്ടിൽ ഒരു അധികാരം നമുക്കുണ്ടല്ലോ. അപ്പോൾ അല്ലാഹു തആല നമുക്ക് അവൻ്റെ അധി അവൻ്റെ അവൻ്റെ നിയമത്തിന് വിധേയമായി തന്നെ ചില ചില്ലറ അധികാരങ്ങളൊക്കെ നമുക്ക് ഇവിടെ അല്ലാഹു തആല തന്നിട്ടുണ്ട്. അതാണ് വലഖദ് മക്കന്നാക്കും. മക്കന, മക്കാനി അറിയില്ല നമ്മൾ. മക്കാനി മക്കാനി എന്നത് സ്ഥലം എന്നാണ്. ചായ മക്കാനി എന്ന ചായ കിട്ടുന്ന സ്ഥലം. മക്കാൻ അതിനുണ്ടായ വാക്കാണ് മക്കാൻ.
മക്ക എന്നുള്ളതിനാണ് മക്കന, താമസിപ്പിക്കുക, അധിവസിപ്പിക്കുക, സൗകര്യമൊരുക്കി തരിക എന്നൊക്കെയാണ്. വാ മുമ്പത്തെ വാചകത്തിലേക്ക് അധി അധിവസിപ്പിക്കുകയും ചെയ്തു. ഖദ് ലാന്നും ഖദ് എന്ന് ഒരുമിച്ച് വന്ന ഉറപ്പിച്ചാണ്. അപ്പൊ ഇതൊക്കെ സംവിധാനിച്ച് സൗകര്യപ്പെടുത്തി തന്നവൻ അള്ളാഹുവാണ് എന്ന് ഉണർത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവൻ്റെ നിയമങ്ങൾക്ക് വിധേയമായി ജീവിക്കണമെന്ന് ഉണർത്താൻ വേണ്ടിയിട്ടാണ്. വലഖദ് മക്കന്നാക്കും, നാം നിങ്ങൾക്ക് സൗകര്യമൊരുക്കി തന്നു, അല്ലെങ്കിൽ നിങ്ങളെ അധിവസിപ്പിച്ചു, അല്ലെങ്കിൽ നിങ്ങളെ അധികാരത്തോടു കൂടി താമസിപ്പിച്ചു. ഫിൽ അർളി, ഭൂമിയിൽ. അത് ഞാൻ വിശദീകരിക്കേണ്ടതില്ല. ആ പദം ത്തിൻ്റെ അർത്ഥം മനസ്സിലായ ബാക്കി നമുക്കറിയാം. അള്ളാഹു തആല എவ்விധത്തിലാണ് ഈ ഭൂമിയിൽ നമ്മളെ താമസിപ്പിക്കുന്നത്. വെറുതെ നിങ്ങൾ താമസിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഭൂമിയിലേക്ക് വിട്ടിരിക്കുകയല്ല. നമ്മുടെ താമസത്തിനും നമ്മുടെ ജീവിതത്തിനും ആവശ്യമായ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ നേരത്തെ ഇവൻ ആ ഇവന് വേണ്ടി, മനുഷ്യന് വേണ്ടി അള്ളാഹു തആല ഒരുക്കി വച്ചിരിക്കുകയാണ്. അതാണ് വലഖദ് മക്കന്നാക്കും ഫിൽ അർളി, ഭൂമി നമുക്ക് വാസയോഗ്യമായ വിധത്തിൽ, നമുക്ക് ജീവിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള എല്ലാ സംവിധാനങ്ങളോടെയുമാണ് അള്ളാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നത്, നമ്മളെ അവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. വജഅൽനാ ലക്കും, ജഅല ചില സന്ദർഭത്തിൽ അതിന് സൃഷ്ടിക്കുക എന്നർത്ഥം വരും, ചിലപ്പോൾ സംവിധാനിക്കുക എന്നർത്ഥം വരും, ചിലപ്പോൾ ഉണ്ടാക്കി വെക്കുക. അതാണ് വജഅൽനാ ലക്കും ഫീഹ, അവിടെ അവൻ ഒരുക്കി വെച്ചു അല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ചു. മഈഷ, മഈഷത്ത്, ഐഷ പറഞ്ഞ ജീവിതമാണല്ലോ, മഈഷത്ത് പറഞ്ഞ ജീവിത മാർഗമാണ്, ജീവിക്കാനുള്ള സൗകര്യങ്ങളാണ്, ജീവിക്കാനുള്ള വിഭവങ്ങളാണ്. നമ്മൾ പറയാറുണ്ടല്ലോ ഹലാലായ മഈഷത്ത്, നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യേണ്ട ഒരു സംഗതിയാണ്. എന്നും ഹലാലായ മഈഷത്ത് നൽകണേ. മഈഷത്ത് പല വിധത്തിലും വരും, ചിലപ്പോൾ ഹറാമിലേക്ക് ചെന്ന് ചേരും. ഹലാലായ മഈഷത്തിന് വേണ്ടി നമ്മൾ നമുക്കും നമ്മളെ കുട്ടികൾക്കും നമ്മളോട് പ്രാർത്ഥനയ്ക്ക് വസിയത്ത് ചെയ്തവർക്കൊക്കെ വേണ്ടി അള്ളാഹു നമ്മൾ ദുആ ചെയ്യണം. മഈഷത്ത്, ഐഷ് എന്നുള്ള ഇന്നുണ്ടായതാ. ആശ ജീവിച്ചു, ഐഷുൻ ജീവിതം, മഈഷത്തുൻ ജീവിത മാർഗം, ജീവിതമാർഗം അല്ലെങ്കിൽ ജീവിത വിഭവം, അതും അവൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്നു. എന്താ ജീവിത മാർഗം? ഒരു രണ്ട് തരത്തിലാണ് ജീവിതമാർഗം അല്ലെങ്കിൽ ജീവിത വിഭവം അള്ളാഹു തആല ഈ ദുനിയാവിൽ നമുക്ക് ഒരുക്കി തന്നിട്ടുള്ളത്. ഒന്ന്, നമ്മളുടെ ഒന്നും ഒരു ശ്രമം അധ്വാനവും കഷ്ടപ്പാടും ഇല്ലാതെ അവൻ ഇവിടെ നേരത്തെ തന്നെ ഒരുക്കി വെച്ചിരിക്കണം. മക്കന്നാക്കും എന്ന് പറഞ്ഞതിൻ്റെ ഭാഗം തന്നെയാണ്. എന്തൊക്കെയാണ് ഇവിടെ? വായുണ്ട്, വെള്ളമുണ്ട്, വെളിച്ചമുണ്ട്, മണ്ണുണ്ട്. ഇതൊക്കെ അള്ളാഹു തആല നമ്മളാരും ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഉണ്ടാക്കി വെളിച്ചം, സൂര്യൻ, സൂര്യൻ വേണമല്ലോ കൃഷി ഉണ്ടാവണമെങ്കിൽ, വെള്ളം വേണമല്ലോ, മണ്ണ് വേണമല്ലോ. മണ്ണ് തന്നെ പല സസ്യങ്ങൾക്കും ചെടികൾക്കും വളരാൻ പലതരത്തിലുള്ള മണ്ണാണ്. നെല്ല് ഉണ്ടാകണമെങ്കിൽ സാധാരണ പറമ്പ് പോരാ, അതിന് പരിമിതി ഉണ്ടാകും. അപ്പോൾ അതിന് ച ചളി നിലം വേണം. ഈത്തപ്പഴം ഉണ്ടാകണമെങ്കിൽ ചൂടുള്ള പ്രദേശം വേണം.
ഇങ്ങനെ റബ്ബർ ഉണ്ടാകണമെങ്കിൽ അതിന് പറ്റുന്ന മണ്ണും അതിന് പറ്റുന്ന സ്ഥലവും വേണം. ഇങ്ങനെ ഓരോ വസ്തുവും കൃഷി ചെയ്തുണ്ടാക്കുന്നതിനാവശ്യമായ മണ്ണും വളവും വെളിച്ചം വേണം. വെളിച്ചമില്ലാതെ ഒരു സാധനവും വിളവ് നൽകൂല. വായു വേണം, പരാഗണം നടക്കണമെങ്കിൽ വായു വേണം. അപ്പോൾ ഇതൊക്കെയാണ് മഈശത്ത്. പറഞ്ഞാൽ നമ്മളുടെ ഒരു ശ്രമവും ഇല്ലാതെ അള്ളാഹു തആല ഒരുക്കി തന്നിരിക്കുന്ന മഈശത്ത്, മഈശത്തിൻ്റെ മാർഗങ്ങൾ. പിന്നെ ചിലതൊക്കെ നമ്മളോട് അധ്വാനിച്ചുണ്ടാക്കാൻ പറഞ്ഞു. വിത്ത് നമുക്ക് അവൻ ഒരുക്കി തന്നു, പിന്നെ അത് കൃഷി ചെയ്യേണ്ട പണി നമുക്കാണ്. വെള്ളം ഉള്ള ഉള്ളിടത്തുനിന്ന് വെള്ളം കൊണ്ടുവരണം, വെളിച്ചമില്ലെങ്കിൽ വെളിച്ചമുള്ള ഭാഗത്ത് കൃഷി ചെയ്യണം, വെളിച്ചമുള്ളിടത്തെത്തണം, എന്നിട്ട് അവിടെ അധ്വാനിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ജീവിത വിഭവങ്ങളുടെ ജീവിത മാർഗങ്ങളാണ് എണ്ണയും പെട്രോളും ഡീസലൊക്കെ. അത് കുഴിച്ചെടുക്കണം, അത് ഭൂമിക്ക് അടിയിൽ അവൻ നിക്ഷേപിച്ച് വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയെടുക്കണം, എന്നിട്ട് സംസ്കരിച്ചെടുക്കണം. അത് നമ്മുടെ പണിയാണ്. ആധുനിക കാലഘട്ടത്തിൽ ഒരുപാട് സാങ്കേതിക മികവുകളും തികവുകളും ഒക്കെ മനുഷ്യനുണ്ട്. ഇതൊക്കെ മനുഷ്യൻ ഗവേഷണം അള്ളാഹുത്താല നൽകിയ ബുദ്ധി ഉപയോഗിച്ച്, അള്ളാഹുത്താല ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അതൊക്കെ കണ്ടെത്തി അധ്വാനിച്ചുണ്ടാക്കണം. വാഹനങ്ങൾ നിർമ്മിക്കുന്നു, വാഹനങ്ങൾ ഓടിക്കുന്നു. ഇങ്ങനെ എല്ലാ മനുഷ്യന് മനുഷ്യൻ അധ്വാനിച്ചുകൊണ്ട് നേടേണ്ട വിത്തും വിളകളും അതുപോലെ തന്നെ തൊഴിലും കച്ചവടവും പലതരത്തിലുള്ള ഉദ്യോഗങ്ങളും, ഇതൊക്കെ നമ്മുടെ ജീവിത മഈശത്തിൻ്റെ മാർഗമാണ്. ഇതൊക്കെ നമ്മൾ അധ്വാനിക്കണം. എന്നാൽ അധ്വാനിക്കാനുള്ള സൗകര്യമൊക്കെ അവിടെ ഒരുക്കി തന്നിരിക്കണം, ആരോഗ്യം തന്നിരിക്കണം, അധ്വാനിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള കൈകാലുകൾ തന്നിരിക്കണം, ബുദ്ധി തന്നിരിക്കണം. ഇതൊക്കെയാണ് അള്ളാഹു തആല വജഅൽനാ ലക്കും ഫീഹാ മഈശ, അവൻ നിങ്ങൾക്കവിടെ മഈശത്ത് തന്നില്ലേ, മഈശത്ത് ഒരുക്കി തന്നിട്ടുമുണ്ട്. എന്തിനാ ഇതൊക്കെ ഉണർത്തുന്നത്? ഇതൊക്കെ പരലോകം എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. നിങ്ങൾക്ക് ഇവിടെ അവൻ ഒരുക്കി വച്ചിരിക്കുന്ന രണ്ട് തരത്തിലുള്ള മഈശത്തും, ഒന്ന് അവൻ നമ്മുടെ അധ്വാനമില്ലാതെ അവൻ തന്നെ ഒരുക്കി വെച്ചതും, ഇനി അവൻ്റെ അനുഗ്രഹത്തിലൂടെ നമ്മൾ മനുഷ്യർ അധ്വാനിച്ചു കൊണ്ടുണ്ടാക്കുന്ന മഈശത്തും ഒക്കെ ഉപയോഗപ്പെടുത്തേണ്ടത് ആ പരലോകത്ത് നിങ്ങൾ രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ്. അവിടെ നിങ്ങളുടെ തുലാസിൻ്റെ തട്ട് ഭാരം തൂങ്ങുക ഇതിനെ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്രകാരം അള്ളാഹുവിൻ്റെ നിയമപ്രകാരം വിനിയോഗിക്കുമ്പോഴാണ്. അതാണ് അള്ളാഹുവിൻ്റെ നിയമം. എന്തുകൊണ്ട് അള്ളാഹുവിൻ്റെ നിയമം മനുഷ്യൻ അംഗീകരിക്കണം, എന്തുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രമാണമനുസരിച്ച് മനുഷ്യൻ ജീവിക്കണം എന്നുള്ളതിനൊരു ന്യായമാണ് ഇവിടെ അള്ളാഹു തആല നമ്മളോട് പറയുന്നത്. അവൻ അതിനുള്ള ന്യായമാണ്. എന്തുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് അവൻ്റെ അവൻ ഇഷ്ടപ്പെട്ട പ്രകാരം അവൻ്റെ പ്രമാണമനുസരിച്ച് ജീവിക്കണം എന്ന് പറയുന്നത് ഇതാണ് കാരണം. അവനാണ് സൗകര്യം, ജീ അവനാണ് നമ്മളെ പടച്ചത്, അവനാണ് സംവിധാനം ഒരുക്കിയത് എന്നുള്ളത് കൊണ്ട് അവന് ആരാധിച്ചും അവനനുസരിച്ചും അവൻ്റെ പ്രീതി അവൻ്റെ പൊരുത്തം ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കണം എന്നുള്ളതിനാണ്. അതാണ് ഇവിടെ എടുത്തു പറഞ്ഞത് ഖലീലമ്മാ തഷ്കുറൂൻ. എങ്ങനെയൊക്കെ ചെയ്ത് തന്നിട്ടെന്താ, അല്പല്ലേ നിങ്ങൾ നന്ദി കാണിക്കുന്നുള്ളൂ. നന്ദി കാണിക്കേണ്ടത് രണ്ട് വിധത്തിലാണല്ലോ. ഒന്ന്, നമുക്ക് നൽകിയ ഉപകാരത്തിനും സൗകര്യത്തിനും തിരിച്ച് അങ്ങോട്ടും ചെയ്തു കൊടുക്കുക, അത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമല്ല. മറ്റൊന്ന്, നമുക്ക് നൽകിയ അനുഗ്രഹത്തിനും സൗകര്യത്തിനും അവന് അവൻ ഇഷ്ടപ്പെട്ട വിധത്തിൽ ജീവിക്കുകയോ അവനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്യുക. നമ്മളെ സഹായം അവന് ആവശ്യമില്ല. അവൻ ഗനിയാണ്, അവൻ വാസിയാണ്. പിന്നെന്താ ചെയ്യേണ്ടത്? അവൻ അവൻ്റെ ഇഷ്ടവും പ്രീതിയും എപ്പോഴും നമ്മളിൽ ഉണ്ടാവണം. അവൻ്റെ അനുഗ്രഹങ്ങൾ ഇനിയും വേണം എന്ന മട്ടിൽ അവൻ ഇഷ്ടപ്പെട്ട വിധത്തിൽ ജീവിക്കുക ജീവിക്കുക. അതാണ് നമ്മളെപ്പോഴും പറയുന്ന ഖുർആനും സുന്നത്തും. ഖുർആനും അള്ളാഹുവിൻ്റെ നിയമവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും, ഇത് രണ്ടും അടിസ്ഥാനപരമായി അള്ളാഹുവിൻ്റെ ചര്യ തന്നെ, അള്ളാഹുവിൻ്റെ നിയമമാണ്. അപ്പോൾ ആയതുകൊണ്ട് ഖലീലമ്മാ തഷ്കുറു, നിങ്ങൾ അല്പല്ലേ നന്ദി കാണിക്കണുള്ളൂ. തീരെ നന്ദി കാണിക്കാത്തവരുണ്ട്, ലഭിച്ച അനുഗ്രഹത്തെ സംബന്ധിച്ച് ബോധ്യമുണ്ടായിട്ടും നന്ദി കാണിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്തവരുണ്ട്, പൂർണ്ണതയിലെത്താൻ സാധിക്കാത്തവർ. അപ്പോൾ നമ്മൾ എന്ത് വേണം? അള്ളാഹ് നന്ദിയുള്ളവരിൽ പെടുത്തണേ. നിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് എന്നും എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് നീ നൽകണം. അതിനുള്ള ബുദ്ധിയും അറിവും കഴിവും ബോധമൊക്കെ എപ്പോഴും ഉണ്ടാക്കി തരണേ അള്ളാഹ് എന്നുള്ളത് ദുആ. ഖലീലമ്മാ തഷ്കുറൂൻ, ഇതിലൊരു ആക്ഷേപമുണ്ടല്ലോ, നിങ്ങൾ അല്പല്ലേ നന്ദി കാണിക്കുള്ളൂ. നന്ദി കാണിക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു സ്വഭാവം. നമ്മൾ തന്നെ പറയില്ല, നന്ദിയില്ലാത്ത വർഗ്ഗമാണോ എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ട് അതിന് നന്ദികേട് കാണിക്കുക, ഒരു നന്ദിയില്ലാത്ത സാധനങ്ങൾ എന്നൊക്കെ പറയും. അപ്പോൾ അള്ളാഹു ഇത്രയും വലിയ സൗകര്യം നമ്മൾ ചെയ്തു തന്നിട്ട് അവൻ്റെ ഇഷ്ടപ്പെട്ട വിധ അവനിഷ്ടപ്പെട്ട വിധത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് അവനോട് നന്ദി കാണിക്കേണ്ടത്. അപ്പോൾ ഖലീലമ്മാ തഷ്കുറൂൻ എന്ന അള്ളാഹു താല നമ്മളെ നമ്മളോട് മനുഷ്യരോടാണല്ലോ അള്ളാഹു അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഉൾക്കൊണ്ട് നമ്മൾ നന്ദിയുള്ളവരായി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം, നന്ദിയുള്ളവരായി തീരണം. ആയതിനു വേണ്ട തൗഫീഖിന് അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അവൻ്റെ അനുഗ്രഹത്തിന് നന്ദിയുള്ളവരായി ജീവിക്കുന്ന മുഅ്മിനീങ്ങളിലും മുസ്ലിമീങ്ങളിലും മുത്തഖീങ്ങളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ നിർത്താം. വലഖദ് വലഖദ് മക്കന്നാക്കും ഫിൽ അർളി, ഭൂമിയിൽ നാം നിങ്ങളെ അധികാരത്തോടുകൂടി അധിവസിപ്പിച്ചു. വജഅൽനാ ലക്കും ഫീഹാ മആയിഷ, അവിടെ അവൻ നിങ്ങൾക്ക് അവിടെ നാം നിങ്ങൾക്ക് ജീവിത വിഭവങ്ങൾ ഒരുക്കി തരികയും ചെയ്തു. ഖലീലമ്മാ തഷ്കുറൂൻ, നിങ്ങൾ അല്പമേ നന്ദി കാണിക്കുന്നുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എന്നും അനുഗ്രഹിക്കട്ടെ. നന്ദിയുള്ളവരായി ജീവിക്കാൻ നമുക്കവൻ തൗഫീഖ് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.